വാഹനാപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ച നന്മയ്ക്ക് muvattupuzha സ്വദേശിനി റീന മത്തായിക്ക് പോലീസ് നൽകിയത് ജയിൽവാസം. കള്ളക്കേസിൽ കുടുക്കി 35 ദിവസമാണ് ജയിലിൽ അടച്ചത് എന്ന് റീന. 2016 കേസിൽ 9 വർഷത്തെ നിയമ പോരാട്ടത്തിന് ഒടുവിൽ കഴിഞ്ഞ ദിവസം റീന മത്തായിയെ കോടതി കുറ്റമുക്തയാക്കിയായിരുന്നു. വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത മാനസിക സമ്മർദ്ദമാണ് അന്ന് നേരിട്ടത് എന്ന് വഴിയോര കച്ചവടക്കാരിയായ റീന പറയുന്നു.
സാധാരണ നമ്മുടെ നാട്ടിൽ വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾ തിരിഞ്ഞു നോക്കാറില്ല, അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കാറില്ല എന്ന് പരാതി ഉയരാറുണ്ട്. പക്ഷേ അങ്ങനെ വാഹനാപകടത്തിൽപ്പെട്ട് റോഡിൽ കിടന്ന രണ്ട് യുവാക്കളെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ച് അവരുടെ ജീവൻ രക്ഷിച്ചതിന്റെ പേരിൽ 35 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നതിനെക്കുറിച്ചും പോലീസ് കള്ളക്കേസിൽ പെടുത്തിയതിനെക്കുറിച്ചുമാണ് muvattupuzha സ്വദേശിനി റീന മത്തായിക്ക് പറയാനുള്ളത്. കോടതി എന്തായാലും റീന കുറ്റക്കാരിയല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് റീന തന്നെ ഇപ്പോൾ നമ്മളോട് കൃത്യമായി പറയും.
ഞാനും കൂട്ടുകാരുടെ കൊച്ചും അമ്മയും കൂടെയും ഞങ്ങൾ തൃശ്ശൂർ ടൗണിലേക്ക് പോവുക. അന്നേരം രണ്ട് പിള്ളേർ ആക്സിഡൻറ്റിൽ പറ്റി കിടക്കുക ചെയ്തേ. അപ്പം ഞാൻ എൻ്റെ വണ്ടി കയറ്റി തൃശ്ശൂർ ആശുപത്രിയിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കുകയും അത് കഴിഞ്ഞ് ഞാൻ ട്രാഫിക് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ആ പരാതി കഴിഞ്ഞ് ഞാൻ വണ്ടി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഫ്ലാറ്റിൽ നിന്ന് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ആരോ വിളിച്ചു പറഞ്ഞു, അങ്ങനെ ആരാണ്ടെ കൊന്നിട്ട് വന്നിട്ട് വണ്ടി കഴുകുകയെന്നും പറഞ്ഞ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞ് പോലീസ് വന്നു. പോലീസിൽ ഒന്ന് നിഷ എന്ന് പറഞ്ഞ മാഡമുണ്ട്, ഒന്ന് അജു, ഇവർ രണ്ടുപേരെയും എനിക്കറിയാവുള്ളൂ. ഇവർ വന്നിട്ട് നിഷ എന്നെ വന്ന് അടിച്ചു. ആദ്യം ഒരു അടി വന്നു, രണ്ടാമത്തെ അടിക്കാൻ കൈ തടുത്തു, കാര്യം അറിയാൻ അടിക്കരുതെന്നും പറഞ്ഞ്. അത് കഴിഞ്ഞ് അജു എൻ്റെ കൈ രണ്ടും പുറകിട്ട് പിടിച്ചു, മാഡം തല്ലിക്കോളാൻ പറഞ്ഞു. തല്ലിക്കോളാൻ പറഞ്ഞപ്പോൾ എൻ്റെ മേത്ത് തൊടരുതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ നീ വണ്ടി കയറിയെന്ന് പറഞ്ഞ് എന്നെ വണ്ടി കയറ്റി കൊണ്ടുപോവുകയും എൻ്റെ കാറ് കൊണ്ടുപോവുകയും ചെയ്തു. കാറ് കൊണ്ടുവന്ന് ഒരു ദിവസം എന്നെ അവിടെ സ്റ്റേഷനിൽ ഇരുത്തുകയും ചെയ്തു അവർ. അത് കഴിഞ്ഞ് എന്നെ തല്ലിയന ഇതായിട്ട് ഞാൻ കൊണ്ട് ഇവരുടെ പേർക്ക് പരാതി കൊടുത്തു. DGPക്കും മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും പരാതി വിട്ടു കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് സസ്പെൻഷൻ ആവുകയും ചെയ്തു. അത് കഴിഞ്ഞ് CI officer Shaji sir പറഞ്ഞു, റീന, നമുക്ക് ഒരാൾക്ക് ആഹാരം മേടിച്ചു കൊടുക്കാം, ഒരു ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റില്ല, അത് കാരണം നീ ഒരു പരാതി പിൻവലിച്ചു പറഞ്ഞ് എഴുതി കൊടുക്കാൻ പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് എഴുതി കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിൽ വന്നപ്പോഴാണ് അവിടെ സ്റ്റേഷൻ്റെ അവിടെ കയറി ഷായ് സാറുമായിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് അജു അവിടെ നിൽക്കണ കണ്ടു. ഞാൻ ആ വണ്ടി എടുത്തുകൊണ്ട് പോന്നു കഴിഞ്ഞപ്പോഴാണ് അജു ഒന്ന് ബോണറ്റേക്ക് തട്ടിയിട്ട് പറഞ്ഞു, എന്നെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് എന്നെ അവിടെ സ്റ്റേഷനിൽ അവിടെ ഇരുത്തി. വണ്ടിക്കകത്ത് ഇരുത്തിയിട്ട് അജുവും വേറെ ഒരു പോലീസുകാരനോടും കൂടി എന്നെ വണ്ടി കയറ്റിയിരുത്തി. വണ്ടി കയറ്റി ഗ്ലാസ് കയറ്റിയിട്ടിട്ട് മുളക് സ്പ്രേ അടിച്ചു എന്നെ അടിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്ക് ഞാൻ ഡോറങ്ങ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അജു പിടിച്ച് കടിച്ചേക്കണ ഭാഗമാണത് കൈ. ഞാനിത് ഡോർ അടയ്ക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ പുറം ചാടി.
അന്ന് കേസ് പോലീസുകാരനെ വാഹനം ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളായിരുന്നു. എത്ര ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു?
35 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു.
ചേച്ചിയാണെങ്കിൽ റോഡ് സൈഡിൽ കരിക്കൊക്കെ വിൽക്കുന്ന ഒരാളാണ്.
അതെ,
ഈ നാട്ടുകാരൊക്കെ ഏത് തരത്തിലാണ് എൻ്റെ ഒരു ആഘാതം നേരിടേണ്ടി വന്ന ജീവിതത്തിൽ?
നാട്ടുകാരെന്ന് പറയുമ്പോൾ നമ്മൾ കുറ്റവാളി രീതിയിലാണ് എല്ലാവരും കാണുന്നത്. ഇപ്പോഴും അതെ, നീ പോലീസുകാരനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചാലേ എന്നൊക്കെ പറയണ്ട. എന്നാലും ഞാൻ തെറ്റിയിട്ടില്ലാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
മുമ്പും അങ്ങനെ ആളുകളെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്
ഒരുപാടുണ്ട്. ഇനി പെരുമണിൽ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ ജീവൻ രക്ഷപ്പെടുവാൻ പെട്ടോട്ടെ എന്ന് ഓർത്താണ് നമ്മൾ കൊണ്ടുപോണത്. പക്ഷേ ഇതിൽ എനിക്ക് 35 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു.
ഒരു 8 വർഷം നീണ്ട നിയമ പോരാട്ടമാണ്. അതിനുശേഷമാണ് ചേച്ചി കുറ്റവാളിയല്ല എന്ന് വിധി വരുന്നത്.
അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനതിൽ. ഇപ്പോഴും ആൾക്കാരുടെ മുമ്പിൽ ആൾക്കാരിങ്ങനെ പറയും.
അല്ല, 8 വർഷമാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞല്ലോ അല്ലെ, ആളുകൾ തിരിച്ചറിഞ്ഞല്ലോ.
ശരിക്കും എല്ലാവരും ഞാൻ ജയിലിൽ പോകുന്നു. എന്നാലും എനിക്ക് മനസ്സിൽ നല്ല ധൈര്യം ഉണ്ടായിരുന്നു, പോവില്ലാതെ. എത്ര കുറ്റവാളിയായി പറഞ്ഞാലും എല്ലാവരും കണ്ണിൽ നമ്മളൊരു കുറ്റവാളിയായി പോയില്ലേ. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നല്ല പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു. എൻ്റെ വിധിയായിരുന്നു 35 ദിവസം കിടക്കണം എന്നുള്ളത്.
എന്തായാലും എന്തുകൊണ്ടാണ് പോലീസുകാർ ഇങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയോടെ പെരുമാറിയതെന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യം. ഒരു പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു സ്ത്രീ ഒരു പോലീസുകാരനെ വാഹനം ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഈ കേസ് ഇവർ മുന്നോട്ട് കൊണ്ടുപോയത്. എന്തായാലും 8 വർഷത്തിന് ശേഷം റീന ചേച്ചിക്ക് നീതി ലഭിച്ചിരിക്കുന്നു. കോടതി ആ കേസ് തന്നെ തള്ളിക്കൊണ്ടാണ് ഇതിലൊരു തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, Mathrubhumi News.
വല്ലാതെ ഞെട്ടലുളവാക്കുന്ന ഒരു റിപ്പോർട്ടാണിത്. ഒരു നന്മ ചെയ്യാൻ പോയ ഒരു സ്ത്രീക്ക് നൽകിയ ഈ സമൂഹം, അതിലെ പോലീസുകാരാണ് നിയമം പാലിക്കേണ്ട ഉദ്യോഗസ്ഥർ നൽകിയത് 35 ദിവസത്തെ ജയിൽ ശിക്ഷ. ഇത് ഞെട്ടിക്കുന്നതാണ്. ഉത്തരവാദിത്തപ്പെട്ട ഏത് ഉന്നതനായാലും അതിന് നിയമത്തിന് മുന്നിൽ അവരെ കൊണ്ടുവരണം. അതിനുള്ള ശിക്ഷ അർഹിക്കുന്ന രീതിയിൽ അവർക്ക് ഉറപ്പാക്കുകയും വേണം. ഈ ഒരു അഭിഭാഷകൻ ശ്രീ VR Jyothish telephone ലൈനിൽ ചേരുന്നുണ്ട്. ഈ റീനയുടെ അഭിഭാഷകൻ, റീനയ്ക്ക് നീതി വാങ്ങി നൽകിയ അഭിഭാഷകൻ ശ്രീ ജ്യോതിഷ്, ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്ന് മാതൃഭൂമി ന്യൂസിലും ഇന്ന് മാതൃഭൂമി ദിനപത്രത്തിൽ ഒന്നാം പേജിലും നമ്മളൊക്കെ കേരളമൊക്കെ കണ്ടത്. എന്താണ് പോലീസുകാരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു സമീപനം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴും ഉത്തരം കിട്ടാതെ പോകുന്നത്. ഒരു നന്മ ചെയ്യാൻ ഇറങ്ങിയവർക്ക് ജയിൽവാസം വിലയായി നൽകുമ്പോൾ എന്താണിതിൽ ഉയർന്നു വരുന്ന കാര്യങ്ങൾ? ഇതിൽ നിയമപോരാട്ടം തുടരുമോ? ഇതിന് ഉത്തരവാദികളെ അവർക്ക് അർഹിക്കുന്ന രീതിയിൽ ഇനി ആർക്കും ഇതുണ്ടാകാത്ത രീതിയിൽ ശിക്ഷ ഉറപ്പാക്കാൻ ശ്രമം നടക്കുകയാണോ? ശ്രീ ജ്യോതിഷ്, കേൾക്കാമെങ്കിൽ.
ഹലോ, ഈ കേസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് റീന മത്തായി എന്ന സ്ത്രീ ഈ രണ്ടുപേരെ accident ആയിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെ വണ്ടിയിൽ പറ്റിയിരുന്ന ബ്ലഡ് കഴുകി കളയുന്ന സമയത്ത് ആരോ വിളിച്ച് പറഞ്ഞിട്ട് പോലീസുകാർ വന്നു. അതിൽ വളരെ മോശമായി റീന മത്തായിയോട് പെരുമാറിയ ആൾ തന്നെയാണ് ഈ കേസിലെ വാദി എന്നതാണ് അതിൽ പ്രത്യേകത.
പറഞ്ഞോ
അവർക്കെതിരെയാണ് റീന മത്തായി DGPക്ക് മറ്റും പരാതി കൊടുത്തത്. ഈ പരാതി കൊടുത്ത് അത് എൻക്വയറി ആൾക്ക് സസ്പെൻഷൻ കിട്ടി. ആ എൻക്വയറിയിലൊക്കെ റീന മത്തായി ലാസ്റ്റ് ഇവരെ പ്രഷർ മൂലം, ഇവരെ എന്താ പറയാ, ഇവരെ സ്വാധീനം മൂലം റീന മത്തായി ആ കേസ് പിൻവലിച്ചു. ഇയാളുടെ ജോലി കളയണ്ട എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് മൂപ്പര് ആ പരാതി തന്നെ പിൻവലിക്കാൻ കാരണം. ഈ പരാതി പിൻവലിച്ച ശേഷം അതേ പോലീസ് ഓഫീസറാണ് ഇത്തരം ഒരു പരാതിയുമായിട്ട് റീന മത്തായിനെ 35 ദിവസത്തോളം റിമാൻഡിൽ കിടക്കാവുന്ന ഒരു കേസ് ഉണ്ടാക്കിയെടുത്തത്.
ശ്രീ ജ്യോതിഷ്, ഇതിലൊരു ഗൂഢാലോചന തിരക്കഥ കൃത്യമായി ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അതിന് പിന്നിൽ ആരൊക്കെയാണ്?
അല്ല, എനിക്ക് പ്രത്യേകത തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോലീസുകാരന് ഒരു ചെറിയ പുറത്ത് കാണാൻ ഒരു പരുക്ക് പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടാണ് ഇത്തരം ഒരു കേസ് ഈ റീന മത്തായിയുടെ മേലെ കെട്ടിച്ചമച്ചത്. അതിന് മറ്റുള്ള ഓഫീസർമാരുടെ ഒത്താശയില്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയല്ല. അതില് ഒരു പോലീസുകാരൻ മാത്രം വിചാരിച്ചാല് ഇത്തരം ഒരു കേസ് ഇവർക്കെതിരെ രൂപപ്പെടുത്തിയെടുക്കാനോ ചാർജ് കൊടുക്കാനോ സാധിക്കുന്ന സംഗതിയല്ല. ഒരു FIR വീണാലും കൂടുതൽ അന്വേഷണത്തിൽ വേണമെങ്കിൽ ഇവരെ പ്രതിയല്ലാന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കേസുകൾ നിൽക്കില്ലെന്നോ കണ്ടുകൊണ്ട് അത് അവസാനിപ്പിക്കാമായിരുന്നു. അത്തരം ഒരു നടപടിയൊന്നും കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടില്ല.
തീർച്ചയായും ശ്രീ ജ്യോതിഷ് നിയമപരമായി മുന്നോട്ട് തന്നെ പോകണം. കാരണം ഒരു ദിവസം പോലും നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് ഒരു നിമിഷമെങ്കിലും ഒരു സ്റ്റേഷനിൽ കയറേണ്ടി വന്നേയാവുന്ന ഒരു അവസ്ഥ നമുക്ക് ഉള്ള് നീറ്റൽ ഉളവാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ 35 ദിവസം ജയിലിൽ കഴിയേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആ സമയത്തൊക്കെ അനുഭവിക്കുന്ന വ്യഥ, അത് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന സമൂഹത്തിന്റെ ആ ഒരു പെരുമാറ്റം, അതൊക്കെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആയിരിക്കാം ഈ സ്ത്രീ കടന്നുപോയിരിക്കുക. അതുകൊണ്ട് എങ്ങനെയാണ് ഇനി നിയമപോരാട്ടം മുന്നോട്ട് കൊണ്ടുപോവുക? ഇത് ചെയ്ത ആളുകളെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന് ആ ശിക്ഷയ്ക്ക് തക്ക രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഉറപ്പാക്കാനുള്ള വകുപ്പുകളൊക്കെ നമ്മുടെ മുന്നിൽ ഉണ്ടെങ്കിൽ അതിനുള്ള ശ്രമം നടത്തുകയാണോ?
തീർച്ചയായും. ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ഒരു നല്ല കാര്യം ചെയ്തതിന്റെ ഒരു ഔട്ട്കം ആണ് ഈ കുട്ടി, ഈ സ്ത്രീ ഈ 35 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഒരു രണ്ട് ഈ accident ആയി കിടക്കുന്ന രണ്ടുപേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സാധാരണ ആരും തയ്യാറാവില്ല.
അതെ,
ഒരു വനിതയായിട്ട് പോലും അവരതിന് തയ്യാറായി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. തിരിച്ചു വന്ന് ഈ വണ്ടി കഴുകുമ്പോൾ ഉണ്ടായൊരു സംശയത്തിന്റെ പുറത്ത് പോലീസ് വന്ന് ഇത്തരം പെരുമാറ്റം നടത്തുക, ആ ഒരു സംഗതിയുടെ പുറത്താണ് ഈ ലേഡിക്ക് അല്ലെങ്കിൽ വനിതയ്ക്ക് 35 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ആ ഒരു പ്രവൃത്തിയെ കുറിച്ച് നമുക്ക് വളരെയധികം വിഷമം തോന്നുന്ന സംഗതികൾ.
ശരി VR Jyothish, എന്തായാലും ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ റീനയ്ക്ക് നീതി വേണം. കള്ളക്കേസ് ചുമത്തിയ, അതിനുവേണ്ടി കേസ് ഫ്രെയിം ചെയ്ത, ഗൂഢാലോചന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അർഹിക്കുന്ന ശിക്ഷ തന്നെ നൽകണം. Mathrubhumi ന്യൂസും മാതൃഭൂമി ദിനപത്രവും അതുകൊണ്ട് തന്നെയാണ് ഗൗരവത്തോടു കൂടി ഈ വാർത്ത നൽകുകയും ചെയ്തത്.